ഞാൻ രണ്ട് കാര്യങ്ങളാണ് പറയുന്നത്. ഒന്ന് personal prayer, രണ്ട് വചനം വായന. ഈ രണ്ട് കാര്യത്തെ കുറിച്ചേ പറയാൻ പോകുന്നത്. personal prayer, വചനം വായന. അപ്പൊ കുവൈറ്റിലുള്ള ഡാനിയൽ ടീച്ചർ എല്ലാ ദിവസവും ഫോൺ വിളിക്കാന്ന് വിചാരിച്ചു. എല്ലാ ദിവസവും ഞാൻ ഡാനിയൽ ടീച്ചറിനെ ഫോൺ വിളിക്കുക. എപ്പോ നോക്കിയാലും വിളിക്കും. രാവിലെ വിളിക്കും, ഉച്ചയ്ക്ക് വിളിക്കും, വൈകിട്ട് വിളിക്കും. ഡാനിയൽ ടീച്ചർ ഇങ്ങനെ ഒന്ന് വെച്ചിട്ട് പോടോന്ന് പറഞ്ഞാൽ ഞാൻ പിന്നെയും ഡാനിയൽ ടീച്ചർ സംസാരിച്ചോണ്ടിരിക്കുകയെന്ന് വിചാരിച്ചു. ഞാൻ എപ്പോഴും വിളിക്കുക. എനിക്കിങ്ങനെ എല്ലാ ദിവസവും അരമണിക്കൂർ വെച്ച് ഡാനിയൽ ടീച്ചറെ സംസാരിക്കുക. അങ്ങനെ സംസാരിച്ച് സംസാരിച്ച് എല്ലാ ദിവസവും ഡാനിയൽ ടീച്ചറെ സംസാരിക്കുവാണ്. പക്ഷെ ഡാനിയൽ ടീച്ചർക്ക് എന്നെ ഇഷ്ടമാണ്, ഏഹ് ഡാനിയൽ ടീച്ചർക്ക് എന്നെ ഇഷ്ടമാണ്. അപ്പൊ ഞാൻ ഇങ്ങനെ പതുക്കെ പതുക്കെ ഡാനിയൽ ടീച്ചറോട് ഇങ്ങനെ സംസാരിക്കുന്നു. അപ്പൊ ഞാൻ ഡാനിയൽ ടീച്ചറോട് ഇങ്ങനെ സംസാരിച്ച് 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 ഒരു ഒരു മാസം കണ്ടിന്യൂസ്ലി സംസാരിക്കുമെന്ന് വിചാരിച്ചു. ഒരു മാസം കണ്ടിന്യൂസ്ലി സംസാരിക്കുവാണെങ്കിൽ ഡാനിയൽ ടീച്ചർക്ക് എന്നോട് എന്ത് തോന്നും?
കുറച്ചും കൂടി അടുപ്പം തോന്നും.
ആ, കുറച്ചും കൂടെ അടുപ്പം തോന്നും. യെസ്. നമ്മളങ്ങനെ അതായത് ഇപ്പൊ നമ്മൾ ഒരാളുമായിട്ട് നമ്മൾ ഒരാൾ ഒരാളുമായിട്ട് എല്ലാ ദിവസവും കൂടുതൽ നേരം സ്പെൻഡ് ചെയ്യുമെന്ന് വിചാരിച്ചു. എല്ലാ ദിവസവും കുറെ നേരം സംസാരിക്കുക, കുറെ നേരം ഇയാളോട് ഇരിക്കുമെന്ന് വിചാരിച്ചു. അങ്ങനെ എല്ലാ ദിവസവും ഇരിക്കുവാണെങ്കിൽ പതുക്കെ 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 ഇയാളുമായിട്ട് നമുക്കൊരു ബന്ധം ഉണ്ടാകത്തില്ലേ? ആരോടായിട്ടാണെങ്കിലും കുഴപ്പമില്ല, ആരുമായിട്ടാണെങ്കിലും നമ്മളിങ്ങനെ എല്ലാ ദിവസവും ഒരു അരമണിക്കൂർ അരമണിക്കൂർ ഇരുന്നാൽ മതി. അരമണിക്കൂർ ഇങ്ങനെ കണ്ടിന്യൂസ്ലി ഇരിക്കുവാണെങ്കിൽ നമുക്ക് അയാളുമായിട്ടൊരു ബന്ധം തോന്നും. ഈ ബന്ധമാണ് ഇങ്ങനെ ഇങ്ങനെ ചെയ്യുന്നതിനാണ് personal prayer എന്ന് പറയുന്നത്. അത് നമ്മളിങ്ങനെ പേഴ്സണൽ എഫർട്ട് എടുത്ത് വിളിക്കുക. ഞാൻ എല്ലാ ദിവസവും ഫോൺ വിളിക്കുക ഒരാളെ, അയാളുമായിട്ട് ഒരു മണി ഒരു ഒരു എല്ലാ എല്ലാ ദിവസവും അങ്ങനെ ഇരിക്കുവാണെങ്കിൽ ഒരു മാസം കഴിയുമ്പോൾ എനിക്ക് അയാളുമായിട്ടൊരു ബന്ധം തോന്നും. ഈ ബന്ധമാണ് ഇങ്ങനെ ചെയ്യുന്നതിനാണ് personal prayer എന്ന് പറയുന്നത്. ഇതാണ് personal prayer. അതായത് ഇപ്പൊ നമ്മളോടിപ്പം ഒരാൾ പറഞ്ഞില്ലേ, നമ്മുടെ എന്റെ അമ്മ എന്നോട് പറഞ്ഞിട്ടുണ്ട് കംപ്ലീറ്റ് എല്ലാ ദിവസവും ഇരുന്ന് വചനം വായിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് ഞാനിത് വചനം വായിക്കുന്നു. അല്ലെങ്കിൽ എന്റെ അങ്ങനെ അങ്ങനെ നമ്മളിങ്ങനെ ഒരാൾ ഒരാൾ പ്രഷർ ചെയ്ത് വായിക്കുമെന്ന് വിചാരിച്ചു. ഈ പ്രഷർ ചെയ്ത് വായിക്കുമ്പം നമുക്ക് ആ ബന്ധം തോന്നാൻ നിർബന്ധമൊന്നുമില്ല. ഏഹ് പക്ഷെ നമ്മൾ വായിക്കും. പക്ഷെ വായിക്കുന്ന സാധനം ഭയങ്കര പ്രധാനപ്പെട്ട സാധനം ആയതുകൊണ്ടാണ് നമ്മളെ ഭയങ്കരമായിട്ട് അനുഗ്രഹം തരും. പക്ഷെ ഒരു ബന്ധം തോന്നണമെന്നില്ല. പക്ഷെ ബന്ധം തോന്നണമെന്നുണ്ടെങ്കിൽ നമ്മളിങ്ങനെ ഇഷ്ടപ്പെട്ട് എല്ലാ ദിവസവും ഇങ്ങനെ നിങ്ങൾ personal prayer personal prayer എന്ന് പറഞ്ഞാൽ എല്ലാ ദിവസവും നിങ്ങളൊരു അരമണിക്കൂറെങ്കിലും ഈശോന്റെ അടുത്ത് ഈശോയുടെ അടുത്ത് ഇരിക്കുക. ഈശോയുടെ അടുത്ത് ഇരുന്നിട്ട് നിങ്ങളിങ്ങനെ സംസാരിക്കുക, ഓരോ കാര്യങ്ങളൊക്കെ ചെയ്യുക, ഈശോയുടെ കൂടെ ഇരുന്ന് കുറെ നേരം കുറെ കാര്യങ്ങൾ ചെയ്യുക. ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് പിന്നെ നമ്മുടെ ഉള്ളില് നമ്മളോലും അറിയാതെ ഈശോയായിട്ടൊരു ഒരു ബന്ധം ഉണ്ടാവും, ഭയങ്കര ബന്ധം ഉണ്ടാവും. ആ ബന്ധമാണ് ആ ബന്ധമാണ് എന്ന് വെച്ചാൽ അങ്ങനെ അങ്ങനെ ബന്ധം നമുക്ക് ഉണ്ടാക്കാൻ പറ്റും എല്ലാ എല്ലാ ദിവസവും ചെയ്യുവാണെങ്കിൽ. ഞാൻ എൻ്റെ ലൈഫിൽ personal prayer സ്റ്റാർട്ട് ചെയ്യുന്നത് കോളേജ് വെച്ചാ. നിങ്ങളൊക്കെ പത്താം ക്ലാസ് ആയതേ ഉള്ളൂ, പത്താം ക്ലാസ്, പതിനൊന്നാം ക്ലാസ്, പന്ത്രണ്ടാം ക്ലാസ്. ഞാൻ കോളേജ് വെച്ചിട്ടാണ് personal prayer സ്റ്റാർട്ട് ചെയ്യുന്നത്. കോളേജ് വെച്ചിട്ട് ഞാനൊരു ഇരുപത് മിനിറ്റ് പ്രാർത്ഥിക്കും. ഇരുപത് മിനിറ്റ് ഇരുപത് മിനിറ്റ് ഈശോയുടെ അടുത്തിരിക്കുമായിരുന്നു. ഇരുപത് മിനിറ്റ് ഇരുപത് മിനിറ്റ് മാത്രമേ ഇരിക്കുകയുള്ളൂ. ഇരുപത് മിനിറ്റ് ഇരിക്കുമ്പം എന്നാ നമ്മളിങ്ങനെ ഈശോയുടെ അടുത്തിരിക്കും. സ്റ്റാർട്ട് ചെയ്തത് അങ്ങനെയായിരുന്നു. ഇരുപത് മിനിറ്റ് ഇരിക്കും, ഇരുപത് മിനിറ്റ് ഇരിക്കും. ഇങ്ങനെ ഓരോ കോളേജ് സംഭവിച്ച ഓരോ കാര്യങ്ങൾ ഈശോയോട് പറയും. ഇനി ഇന്ന കാര്യങ്ങൾ സംഭവിച്ചു, പല കാര്യങ്ങൾ ഈശോയോട് പറയും. അങ്ങനെ ഇനി എന്റെ എന്റെ ഓരോ ഞാൻ എന്റെ സംഭവിച്ച ഓരോ മിസ്റ്റേക്കുകൾ പറയും. ഈ മിസ്റ്റേക്കൊക്കെ ക്ലിയർ ചെയ്യാൻ പറയും. അങ്ങനെയൊക്കെ കുറച്ച് നേരം ഇരിക്കും. പിന്നെ ഇരുന്ന് ഒരു ബൈബിൾ എടുത്തിട്ട് പോർഷൻ എടുത്ത് വായിക്കും.
പ്രാർത്ഥിക്കും. ഇതായിരുന്നു എൻ്റെ കോളേജിലെ പേഴ്സണൽ പ്രെയർ. ട്വന്റി മിനിറ്റ്സോളം ഞാനിങ്ങനെ പ്രാർത്ഥിക്കുമായിരുന്നു. എനിക്കുണ്ടായ റിസൾട്ട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാനിങ്ങനെ എല്ലാ ദിവസവും ഇരിക്കും, എല്ലാ ദിവസവും ഈശോയുടെ അടുത്ത് ഇങ്ങനെ ട്വന്റി മിനിറ്റ്സ് ഇരുന്നിരുന്നിരുന്നിരുന്ന് കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും ഈ ബന്ധം കൂടി. ഈ ബന്ധം കൂടിയപ്പോഴേക്കും എനിക്ക് പിന്നെ കുറച്ച് നേരം കൂടി ഈശോയോട് ഇരിക്കാൻ പറ്റി. ഇരുപതെന്നുള്ളത് സമയം കൂടി, കൂടുതൽ കൂടുതൽ സമയം കൂടാൻ തുടങ്ങി. ഈശോയ്ക്കൊരു പ്രത്യേകതയുണ്ടേ, ഈശോയ്ക്കൊരു പ്രത്യേകത ഉണ്ട്. എന്താ പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈശോ ബൈബിളിൽ വചനം പറയുന്നുണ്ട്, നിങ്ങൾ ദൈവത്തോട് ചേർന്ന് നിൽക്കുവിൻ. ബാക്കി എങ്ങനെ? നിങ്ങൾ ദൈവത്തോട് ചേർന്ന് നിൽക്കുവിൻ, അവിടുന്ന് നിങ്ങൾ ദൈവത്തോട് ചേർന്ന് നിൽക്കുവിൻ, അവിടുന്ന് നിങ്ങളോടും ചേർന്ന് നിൽക്കും. നാം ഈശോയോട് ഇങ്ങനെ കൂടുതൽ കൂടുതൽ ചേർന്ന് നിൽക്കുന്നതനുസരിച്ച് ഈശോ നമ്മളോടും കൂടുതൽ ചേർന്ന് നിൽക്കുവേ. അത് ഈശോയുടെ പ്രത്യേകത. നമ്മൾ നമ്മൾ ഈശോയോട് ഇങ്ങനെ ഈശോയോട് നമ്മൾ ഈശോ ഈശോയെ നമ്മൾ കൂടുതൽ കൂടുതൽ സ്നേഹിക്കുന്നതനുസരിച്ച്, ഈശോയുടെ അടുത്ത് നമ്മൾ കൂടുതൽ കൂടുതൽ സമയം സ്പെൻഡ് ചെയ്യുന്നതനുസരിച്ച് ഈശോ നമ്മുടെ ഉള്ളിൽ കൂടുതൽ കൂടുതൽ പ്രവർത്തിക്കാൻ തുടങ്ങും. അത് ഈശോയുടെ പ്രത്യേകതയാണ്. നമ്മൾ ഈശോയെ ഇങ്ങനെ, അത് ബൈബിളിൽ വചനമുണ്ട്, വെളിപാട് മൂന്ന് ഇരുപത്, വെളിപാട് മൂന്ന് ഇരുപത്. ഞാൻ വചനം പറയുന്നത് വചനത്തിന്റെ പവർ ഉള്ളതാണ്. വെളിപാട് മൂന്ന് ഇരുപത്, ഇതാ ഞാൻ വാതിൽ മുട്ടുന്നു, ഇതാ ഞാൻ വാതിൽ മുട്ടുന്നു, നിങ്ങൾ എനിക്ക് വാതിൽ തുറന്നു തന്നാൽ ഞാൻ നിങ്ങളുടെ അടുത്തേക്ക് വരികയും നമ്മൾ ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുകയും ചെയ്യും. വെളിപാട് മൂന്ന് ഇരുപത്, ഇതാ ഞാൻ വാതിൽ മുട്ടുന്നു, നിങ്ങൾ എനിക്ക് വാതിൽ തുറന്നു തന്നാൽ ഞാൻ അകത്തേക്ക് വരികയും നമ്മൾ ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുകയും ചെയ്യും. ഈശോ പറയുവാണ്, നമ്മൾ ഈശോയ്ക്ക് ഡോർ ഓപ്പൺ ചെയ്ത് കൊടുത്താൽ, ഈശോയ്ക്ക് നമ്മൾ ഡോർ ഓപ്പൺ ചെയ്ത് കൊടുത്താൽ ഈശോ നമ്മുടെ അടുത്തേക്ക് വരികയും ഈശോ നമ്മുടെ കൂടെ ഇരുന്ന് ഭക്ഷണം കഴിക്കുകയും ചെയ്യും. അതായത് നമ്മൾ കൂടുതൽ സമയം കർത്താവിന് കൊടുത്താൽ, കർത്താവിന് ഇങ്ങനെ നമ്മൾ പേഴ്സണൽ പ്രെയർ ഇങ്ങനെ സമയം കൊടുത്തിട്ടുണ്ടെങ്കിൽ ഈശോയ്ക്ക് നമ്മുടെ ലൈഫിൽ ഇങ്ങനെ ഇടപെടാൻ പറ്റും. ഈശോ നമ്മുടെ ലൈഫിൽ ഇങ്ങനെ ഇടപെടും. ഓരോ കാര്യങ്ങളിലും ഈശോ ഇടപെടാൻ തുടങ്ങും. നമ്മളിങ്ങനെ പ്രാർത്ഥിച്ചു കഴിയുമ്പോൾ, പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് കഴിയുമ്പോൾ സംഭവിക്കുന്ന കാര്യം എന്നാ, ഞാനിങ്ങനെ പ്രാർത്ഥിക്കുന്ന, ഞാൻ എല്ലാ ദിവസവും ഈശോയുടെ അടുത്ത് പ്രാർത്ഥിക്കുന്നതാണെന്ന് വിചാരിച്ചു. എല്ലാ ദിവസവും ഈശോയുടെ അടുത്ത് പ്രാർത്ഥിക്കുന്ന ആളാണെങ്കിൽ, അതായത് എനിക്ക് ഇരുപത്തിനാല് മണിക്കൂർ ഈശോ വന്നിട്ടുണ്ട്. ഇരുപത്തിനാല് മണിക്കൂറിനകത്ത് ഒരു അര അരമണിക്കൂർ ഈശോക്ക് ഞാൻ കൊടുക്കുമെന്ന് വിചാരിച്ചു. ഈശോയ്ക്ക് ഞാൻ കൊടുക്കുന്നത് അരമണിക്കൂർ, അരമണിക്കൂർ ഈശോയ്ക്ക് കൊടുക്കുക. അപ്പൊ ഈശോ ഇത് കാണുന്നുണ്ട്. ഈശോ സ്വർഗത്തിൽ നിന്ന് കണ്ടോണ്ടിരിക്കുക കാര്യം. അതായത് ഞാൻ ഈ സ്വർഗത്തിലല്ല, ഈശോ നമ്മുടെ അടുത്തിരുന്ന് കണ്ടോണ്ടിരിക്കുകയാണ്. അര അരമണിക്കൂർ ഞാൻ ഈശോയ്ക്ക് കൊടുക്കുക. ഇത് കാണുമ്പം കർത്താവ് ഇങ്ങനെ ഇരിക്കുവാണല്ലോ. ഈശോ ഇങ്ങനെ ആർക്ക് ആരെ ഹെൽപ്പ് ചെയ്യണം, ആരെ അനുഗ്രഹിക്കണോ അത് ഈശോ ഇരിക്കുക. ആ സമയത്ത് ഒരാളിരുന്ന് ഇങ്ങനെ ഈശോയെ നിങ്ങൾ പേഴ്സണൽ പ്രെയർ ചെയ്യുമ്പോൾ വേറെ സാധനം പറഞ്ഞാല്, നമ്മൾ ഈശോയോട് ഇങ്ങനെ നമ്മളെല്ലാവരും നിങ്ങൾ പ്രാർത്ഥിക്കുന്നത് എന്തൊക്കെയാ എന്തൊക്കെയാണ് പറയൂ കാതറിനെ. കാതറിൻ എന്താ പ്രാർത്ഥിക്കാറ് ഈശോയോട്?
ഞാൻ പ്രാർത്ഥിക്കാറുള്ളത് എന്താ, പഠിക്കാൻ ബുദ്ധി തരണം, പിന്നെ പരിശുദ്ധാത്മാവിന് വേണ്ടി പ്രാർത്ഥിക്കും, പിന്നെ പിന്നെ എന്നെ വീട്ടിലുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കും. പിന്നെ ഞങ്ങളുടെ പള്ളിയിലെ അച്ഛൻ എല്ലാ ഞായറാഴ്ചയും ചോദിക്കും എന്നാ പ്രാർത്ഥിച്ചേന്ന്. അപ്പം അച്ഛനോട് പറയാൻ വേണ്ടി ഇങ്ങനെ ലഹരി ഉപയോഗിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചെന്ന് ആ, പ്രാർത്ഥിക്കും, അങ്ങനെയൊക്കെ പറയും.
നമ്മള് നമ്മൾ ഈശോയോട് പ്രാർത്ഥിക്കുമ്പോഴേ നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ, ഈശോയോട് പ്രാർത്ഥിക്കുമ്പം നമ്മളിങ്ങനെ ഈശോന്റെ അടുത്തിരിക്കുവാണല്ലോ. ഈശോ പാവം, ഈശോ ഇങ്ങനെ ഭൂമിയിൽ വന്നു നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടല്ലോ. ഈശോ ഭൂമി വന്നു, ഈശോ ഭൂമിയിൽ വന്നിട്ട് നമുക്ക് വേണ്ടി മരിച്ചു, നമുക്ക് വേണ്ടി മരിച്ചു, നമുക്ക് വേണ്ടി ഉയർത്തു, അതായത് ബൈബിളിൽ വചനം പറയുന്നതെന്ന് പറഞ്ഞാല് ഈശോ മരിക്കുന്ന സമയത്ത് ഈശോ തന്റെ സന്തതി പരമ്പരയെ കാണുകയും എന്നിട്ട് മരിച്ചെന്ന് പറഞ്ഞ, സന്തതി പരമ്പരയെ കണ്ടു മരിച്ചെന്ന് പറഞ്ഞ്. അതായത് നമ്മൾ ഓരോരുത്തരെയും, ഇപ്പൊ കാതറിനെയും ഡാനിയേലിനെയും ആശിഷിനെയും റെറ്റിനെയും ആശിഷിനെയും കണ്ണിക്കൂടെ പോയിട്ടുണ്ട്. എല്ലാം കണ്ടിട്ടാണ് ഈശോ, എല്ലാരെയും കണ്ടിട്ട് എല്ലാവർക്കും വേണ്ടിയാണ് ഈശോ മരിച്ചത്. അപ്പൊ അങ്ങനെ ഈശോ മരിച്ചുയർത്തത് എന്തിനു വേണ്ടിയാ? ഈശോ അങ്ങനെ മരിച്ചുയർത്തത് നമ്മൾ പാപം ചെയ്യാതെ വിശുദ്ധി ജീവിക്കാൻ വേണ്ടിയാണ് ഈശോ മരിച്ചുയർത്തത്. നമ്മൾ പാപം ചെയ്യാതെ ജീവിക്കാനാണ് ഈശോ മരിച്ചുയർത്തത്. അപ്പം നമ്മൾ പാപം ചെയ്യരുത്, അത് ഈശോയുടെ ഭയങ്കര ആഗ്രഹമാണ്. അപ്പം നമ്മൾ ഈശോയുടെ അടുത്തിരുന്ന് പ്രാർത്ഥിക്കുന്ന സമയത്ത് ഈശോ ആഗ്രഹിക്കുന്ന സാധനം എന്ന് പറഞ്ഞാല്, ഈശോ ഇതൊക്കെ നമുക്ക് വേണ്ടി ചെയ്തത് എന്നാത്തിന് വേണ്ടി? ഈശോ ഇതെല്ലാം നമുക്ക് വേണ്ടി ചെയ്തത് നമ്മൾ ഈശോ ഭയങ്കരമായിട്ട് സ്നേഹിക്കുന്നതുകൊണ്ടാണ്. നമ്മൾ ഈശോ ഭയങ്കരമായിട്ട് സ്നേഹിക്കുന്നുണ്ട്. അപ്പൊ നമ്മൾ പേഴ്സണൽ പ്രെയർ ചെയ്യുന്ന സമയത്ത് നമ്മുടെ ആഗ്രഹം എന്ന് പറഞ്ഞാൽ ഈശോയോടുള്ള നമ്മുടെ സ്നേഹം കൂടണം എന്നൊരു ആഗ്രഹം വേണം. അപ്പൊ പേഴ്സണൽ പ്രെയർ ചെയ്യുന്ന സമയത്ത് നമ്മൾ ഈശോയോട് പറയണം, ഈശോയെ എനിക്ക് നിന്നെ ഭയങ്കര സ്നേഹമാണ്, എനിക്ക് നിന്നെ ഭയങ്കര ഇഷ്ടമാണ് എന്നിങ്ങനെ ഈശോ പറയണം. I love you Jesus എന്നൊക്കെ പറയണം. അങ്ങനെയൊക്കെ പറഞ്ഞ് കുറച്ച് ഈശോ അടുത്തിരിക്കണം. ഈശോ ഇത് കേൾക്കാനായിട്ട് ഭയങ്കര ആഗ്രഹിക്കുന്നുണ്ട്. ഈശോ എങ്ങനെ I love you എന്ന് കേൾക്കാൻ നമ്മളിപ്പോ ആഗ്രഹിക്കുന്നില്ല. ഇപ്പൊ നമ്മളോട് ഒരാൾ വന്നിട്ട് ഡാനിയലിനോട് ഒരു കൊച്ചു എന്ന് പറയുക, I love you Daniel എന്ന് പറഞ്ഞാൽ ഡാനിയലിന് എന്ത് തോന്നും? അല്ലെങ്കിൽ അങ്ങനെ നമ്മളിങ്ങനെ ഓരോരുത്തരും ഒന്ന് പറയുക I love you എന്നൊരു സാധനം ഉണ്ടല്ലോ, നമ്മൾ ഈ സാധനം കേൾക്കാനായിട്ട് നമ്മൾ ആഗ്രഹിക്കുന്നുണ്ടല്ലോ. അപ്പൊ ഇത് നമ്മളോട് ഇപ്പൊ നമ്മുടെ അമ്മ വന്ന് പറയുക, നമ്മുടെ അമ്മ വന്നിട്ട് മോനെ ഡാനിയലെ ഇന്ന് നല്ല കുട്ടനാണ് നീ എന്ന് പറഞ്ഞുകൊണ്ട് ഡാനിയലിനെ ഞങ്ങൾ ചേർത്ത് പിടിക്കുമെന്ന് വിചാരിച്ചു. എത്രമാത്രം ഡാനിയൽ ഇഷ്ടപ്പെടുന്നുണ്ട് ഈ കാര്യം. അപ്പൊ നമ്മളിങ്ങനെ ഈശോ ഇത് ആഗ്രഹിക്കുന്നുണ്ട്, നമ്മുടെ അടുത്തിരുന്ന് ഈശോ ഇത് ആഗ്രഹിക്കുന്നുണ്ട്. നമ്മളിങ്ങനെ ഈശോയോട് I love you എന്ന് പറയാൻ ഈശോ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പൊ നമ്മൾ പ്രാർത്ഥിക്കുന്ന സമയത്ത് കർത്താവിനോട് പറയണം, ഈശോ എനിക്ക് നിന്നെ ഭയങ്കര ഇഷ്ടമാണ്, I love you Jesus എന്ന് പറയണം. എന്നിട്ട് നമ്മളിങ്ങനെ ഈശോയോട് ഈ ദിവസങ്ങളിൽ നമ്മൾ ചെയ്ത കാര്യങ്ങളൊക്കെ ആലോചിക്കണം. നമ്മൾ എല്ലാ ദിവസവും ഓരോ കുറെ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്ന വഴിക്ക് നമ്മൾ ചില നെഗറ്റീവ് സാധനങ്ങൾ ചെയ്യുന്നു. നെഗറ്റീവ് സാധനം പറഞ്ഞേ.
ഒന്ന് നുണ പറയല്.
ആ, നുണ പറയും. രണ്ട്, എന്നെ കൊണ്ട് എല്ലാം ഞാൻ പറയിക്കൂടാ.
തെറി വിളിച്ചിട്ടുണ്ട്, തെറി വിളിച്ചിട്ടുണ്ട്.
ആ, തെറി വിളിക്കുന്നുണ്ട്. പിന്നെ മൂന്ന്, എടാ മിടുക്കാ.
വിളി ഫുൾ ടൈം അല്ല, ഇടയ്ക്കെപ്പോഴും വിളിച്ചിട്ടുണ്ട്.
ഓക്കെ, ആ പിന്നെ ഫുൾ ടൈം പറയുന്നില്ലേ പാവം. ഓക്കെ, ആ പിന്നെ
പിന്നൊന്നുമില്ല, പിന്നെ ഓർമ്മ തന്നില്ല, ഓർമ്മ തന്നില്ല.
പിന്നൊന്നും ഇല്ലേ? ഓ പാ പാവം കുഞ്ഞ് തെറി പറയും, തെറി പറയും. പിന്നെ എന്നാ കള്ളം പറയും.
നുണ പറയും.
രണ്ട് രണ്ട് കുറ്റങ്ങൾ മാത്രം നുണ പറയും. ഇത്രയും കുറ്റങ്ങൾ മാത്രം അവൻ ചെയ്യാറുള്ളൂ. വളരെ നല്ല വിശുദ്ധനായ ഒരു പയ്യൻ. അപ്പൊ നമ്മളിങ്ങനെ ഈശോയുടെ അടുത്തിരിക്കുന്ന സമയത്ത് നമ്മളിങ്ങനെ ആലോചിക്കണം, അപ്പൊ നമ്മൾ എന്തൊക്കെ എന്നാ തെറ്റുകളാ ചെയ്യുന്നേ. അപ്പൊ നമ്മളിങ്ങനെ ഈശോയുടെ അടുത്തിരുന്ന് ഇങ്ങനെ ഇങ്ങനെ പ്രാർത്ഥിക്കണം, ഈശോയെ നമ്മളെപ്പോഴും എപ്പോഴും നമ്മുടെ ആഗ്രഹം വേണം, നമ്മളിങ്ങനെ ഓരോ ദിവസവും കൂടുതൽ കൂടുതൽ ഇങ്ങനെ വിശുദ്ധനാകാൻ ആഗ്രഹം വേണേ, ഓരോ ദിവസവും കൂടുതൽ കൂടുതൽ വിശുദ്ധനാകാൻ വേണ്ടി. അപ്പൊ നമ്മൾ ഈശോയുടെ അടുത്ത് നിന്ന് പ്രാർത്ഥിക്കണം, ഈശോയെ എന്റെ നുണ പറയുന്ന സ്വഭാവത്തെ. നമ്മൾ എന്തുകൊണ്ടാണ് നുണ പറയുന്നേ? നമ്മൾ നുണ പറയുന്നത് എന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കൊരു സിറ്റുവേഷനെ, അതായത് യൊഹാൻ പറഞ്ഞ നുണ പറഞ്ഞു, യൊഹാനെ യൊഹാൻ ഒരു നുണ പറഞ്ഞു, ഒരു നുണ ഒരു നുണ പറഞ്ഞേ, പക്ഷേ ഒരു ഒരു പറഞ്ഞ ഒരു നുണ എന്നോട് പറഞ്ഞേ,
ഞാൻ കുളിച്ചു.
നീ കുളിച്ചോ?
ആ.
അതാണ്, ഓ നീ കുളിക്കാറുണ്ടോ?
അങ്ങനെയല്ല,
ആ.
ഇടയ്ക്ക് ഒരു തവണ കാണും, ഒന്ന് രണ്ട് തവണ.
ഇടയ്ക്ക് കുളിക്കും, ഒന്ന് രണ്ടു തവണ കുളിക്കും. ആഴ്ചയിലാണോ മാസത്തിലോ
അല്ല, വർഷത്തില്.
വർഷത്തിലാണോ? ആ, അപ്പൊ നമ്മളിങ്ങനെ നമ്മള് നമ്മള് ചിലപ്പോ നുണ പറയുന്നത് എപ്പോഴാന്ന് വെച്ചാൽ, ഞാനിങ്ങനെ ഞാനെപ്പോ ഞാൻ ഞാൻ നുണ പറഞ്ഞുകൊണ്ടിരുന്നതൊക്കെ ഈ സ്കൂളിൽ ലേറ്റ് ആയിട്ട് പോവേ, എന്റെ വീടിനടുത്ത സ്കൂള്. അപ്പൊ എനിക്ക് ഇവിടെ എന്നാ ഇവിടെ ബെല്ലടിക്കും, ബെല്ലടിക്കുന്ന എനിക്ക് ഇവിടെ കേൾക്കാം, എന്റെ വീട്ടിൽ കേൾക്കാം. അപ്പൊ അപ്പോഴായിരിക്കും ഞാൻ ചാടി ഇറങ്ങുന്നത്. അപ്പൊ ഞാൻ ഓടി ചെല്ലും. ഞാൻ ഇന്ന് ലേറ്റാ, സ്കൂളിൽ ഇന്ന് ലേറ്റ് ആണ്. അപ്പൊ എല്ലാ ദിവസവും ലേറ്റ് ആയിട്ട് ചെല്ലുമ്പം ഞാനിങ്ങനെ സ്കൂളിൽ ഓരോ കള്ളത്തരം പറയും. എന്നാ ഇവ എന്നെ എനിക്ക് പനിയാണ്, മറ്റാൾക്ക് പനിയാണ്, അല്ലെങ്കിൽ തലയിറങ്ങി വീണു, അങ്ങനെ അല്ലെങ്കിൽ എന്തെങ്കിലും സാധനമൊക്കെ പറയും. അങ്ങനെയൊക്കെ അങ്ങനെയൊക്കെ നുണ പറഞ്ഞാണ് ഞാൻ ക്ലാസ്സിൽ കയറാറ്. സത്യത്തിൽ ഞാൻ നുണ പറഞ്ഞതിന്റെ കാര്യം എന്തായിരുന്നു? എനിക്കൊരു സിറ്റുവേഷനെ ഒരു സിറ്റുവേഷൻ എനിക്ക് ഫേസ് ചെയ്യാൻ ധൈര്യം ഇല്ലാത്തതുകൊണ്ടാണ് നുണ പറയുന്നത്. ഒരു സിറ്റുവേഷൻ എനിക്ക് ഫേസ് ചെയ്യാൻ ധൈര്യമില്ല, അതുകൊണ്ടാണ് ഞാൻ നുണ പറയുന്നത്. അപ്പം അപ്പൊ നുണ പറയാൻ, നമ്മൾ നുണ പറയുന്ന ഒരാളാണെങ്കിൽ നമ്മൾ ഈശോയോട് പ്രാർത്ഥിക്കും, ഈശോയെ എനിക്ക് സിറ്റുവേഷൻസിനൊക്കെ ഫേസ് ചെയ്യാൻ ധൈര്യം തരണേ, എനിക്ക് ഓരോ സിറ്റുവേഷനെ ഫേസ് ചെയ്യാൻ ധൈര്യം തരണേ എന്ന് പ്രാർത്ഥിക്കണം. അപ്പൊ അങ്ങനെ അങ്ങനെ പ്രാർത്ഥിക്കുമ്പം ഈശോ പതുക്കെ പതുക്കെ നമുക്ക് ധൈര്യം തരും. അങ്ങനെ ധൈര്യം തരുമ്പോഴേക്കും നുണ പറയുക എന്ന് പറഞ്ഞ സാധനം നമ്മളിൽ നിന്ന് പോവും. രണ്ടാമത്തെ സാധനം, ഇപ്പൊ നമ്മൾ നമ്മൾ മൊബൈലിൽ ഇങ്ങനെ മോശപ്പെട്ട വീഡിയോസ് കാണുന്ന സ്വഭാവം ഉണ്ടെങ്കിൽ അതിങ്ങനെ നമ്മൾ മോശപ്പെട്ട വീഡിയോ കാണാനുള്ള കാരണം എന്താ? നമുക്കിങ്ങനെ നമ്മൾ നമ്മുടെ നമ്മുടെ അകത്തൊരു സന്തോഷം ഇല്ലാത്തതുകൊണ്ടാണ്. നമ്മുടെ അകത്തൊരു സന്തോഷം കിട്ടുന്നില്ല, അതുകൊണ്ടാണ് നമ്മളിങ്ങനെ മോശപ്പെട്ട വീഡിയോസ് ഒക്കെ കാണുന്ന കാണാൻ കാണുകയൊക്കെ ചെയ്യുന്നത് മൊബൈലിൽ. അപ്പൊ നമ്മൾ ഈശോയോട് പറയണം, ഈശോയെ നമ്മൾ പ്രാർത്ഥിക്കുന്ന സമയത്ത് പറയണം, ഈശോയെ എനിക്കിങ്ങനെ മോശപ്പെട്ട കാര്യങ്ങളൊക്കെ കാണാനൊക്കെ തോന്നുന്നൊക്കെയുണ്ട്, ഈശോയെ നീ എന്നെ വിശുദ്ധീകരിക്കണേ, ഈശോയുടെ രക്തം കൊണ്ട് എന്നെ കഴുകണേ, അങ്ങനെയൊക്കെ നമ്മൾ പ്രാർത്ഥിക്കണം. അങ്ങനെ പ്രാർത്ഥിക്കുമ്പോഴേക്കും കർത്താവ് നമ്മളെ ഭയങ്കരമായിട്ട് ഇങ്ങനെ ബ്ലെസ് ചെയ്യും, ഒരുപാട് അനുഗ്രഹിക്കും. അപ്പൊ അപ്പൊ നമ്മൾ പേഴ്സണൽ പ്രെയർ ചെയ്യുന്ന സമയത്ത് നമ്മളിങ്ങനെ ഈശോയോട് ഇങ്ങനെ രണ്ടു മൂന്ന് കാര്യങ്ങളാണ്. ഒന്നാമത്തെ കാര്യം, ഈശോയോട് നമ്മളിങ്ങനെ പറയണം, ഈശോയെ എനിക്ക് നിന്നെ ഭയങ്കര സ്നേഹമാണ് എന്ന കാര്യമൊക്കെ പറയണം, ഇഷ്ടമാണെന്ന് പറയണം. നമ്മൾ ഓരോ നെഗറ്റീവുകളൊക്കെ ഈശോയോട് പറഞ്ഞിട്ട് ഈശോയെ ഈ നെഗറ്റീവ് മാറ്റണേ, എനിക്കിങ്ങനെ എനിക്ക് ഇപ്പൊ ഇവിടെ വീഡിയോ ഓൺ ചെയ്യാൻ പറ്റാത്ത പിള്ളേരുണ്ടല്ലോ, വീഡിയോ ഓൺ ചെയ്യാൻ പിള്ളേർ പറ്റാത്ത പിള്ളേർ ചിന്തിക്കണം, എന്തുകൊണ്ടാണ് എനിക്ക് വീഡിയോ ഓൺ ചെയ്യാൻ പറ്റാത്ത, ഒരു ധൈര്യം ഇല്ലാത്തതുകൊണ്ടായിരിക്കും. ധൈര്യം ഇല്ലാത്ത പിള്ളേരുണ്ടെങ്കിൽ ഈശോ ഈശോയെ എനിക്ക് ധൈര്യം തരണേ, എനിക്കിങ്ങനെ എനിക്ക് ഈശോയെ കുറിച്ച് പറയാനുള്ള ധൈര്യം തരണേ, അങ്ങനെ എന്തൊക്കെയാണോ എനിക്ക് വേണ്ടത് ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഈശോയോട് ചോദിക്കുന്ന ഒരു സമയം പേഴ്സണൽ ഉണ്ടാവണം. എൻ്റെ ഇന്ന ഇന്ന കുഴപ്പങ്ങൾ മാറ്റണേ, എൻ്റെ ഇന്ന വിഷയങ്ങൾ മാറ്റണേ എന്നൊക്കെ പറഞ്ഞ് പ്രാർത്ഥിക്കുന്ന സമയം ഉണ്ടാവണം. നമ്മളിങ്ങനെ ഈശോയോട് ഇങ്ങനെ അങ്ങനെ ആ സമയം ഉണ്ടാവണം. പിന്നെ ഈശോയോട് നമ്മളിങ്ങനെ സമയം ഉണ്ടാവണം എന്ന് പറയുന്നത് ഞാൻ ഞാൻ ചെയ്യുന്ന കാര്യങ്ങളാട്ടോ പറയുന്നേ. പിന്നെ നമ്മൾ ഈശോയോട് ഇങ്ങനെ എല്ലാ കാര്യങ്ങൾക്കും നന്ദി പറയാലോ. പിന്നെ ഇന്നത്തെ ദിവസങ്ങളിൽ സംഭവിച്ച ഓരോ കാര്യങ്ങൾക്കകത്തും ഇന്ന് എനിക്കിങ്ങനെ എന്നാ നന്നായിട്ട് നടക്കാൻ പറ്റി, എനിക്ക് ശ്വാസം വലിക്കാൻ പറ്റുന്നുണ്ട്, എനിക്ക് എൻ്റെ ക്ലാ എൻ്റെ ക്ലാസ്സിൽ കൂടെ പോകുമ്പോൾ ചിരിക്കാൻ പറ്റുന്നുണ്ട്, എനിക്ക് കുറെ കാര്യങ്ങൾ എനിക്ക് നല്ല മാർക്കുകളൊക്കെ കിട്ടി, എൻ്റെ ഫ്രണ്ട്സൊക്കെ എന്നോട് ഭയങ്കര കമ്പനി ആയിരുന്നു, ഇങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ ഓരോ കാര്യം എടുത്ത് നമ്മൾ ഈശോയ്ക്ക് നന്ദി പറയണം. ബൈബിളിൽ വചനമുണ്ട്, നിങ്ങൾ എല്ലാ കാര്യങ്ങളും നന്ദി പ്രകാശിപ്പിക്കുക.
ഓരോ കാര്യങ്ങളിലും കാര്യങ്ങളിലും നന്ദി പ്രകാശിപ്പിക്കുക.
എല്ലാ നന്ദി പറയുന്ന ഒരു സമയം പേഴ്സണൽ പ്രയർ ഉണ്ടാവണം. അപ്പൊ നന്ദി പറയുന്ന സമയം വേണം, ഈശോയെ സ്നേഹിക്കുന്ന സമയം വേണം, നമ്മൾ ഓരോ കാര്യങ്ങളും ഇങ്ങനെ വിശദീകരിക്കുന്ന സമയം വേണം. പിന്നെ ഒരു സാധനം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കിങ്ങനെ പേഴ്സണൽ പ്രയറിന്റെ അകത്ത് വചനം വായിക്കുന്നൊരു സമയം വേണം. ഞാൻ ഈ ഒരു പേഴ്സണൽ പ്രയറിനും വചനം വായനയും പറയാൻ കാര്യം എന്ന് പറഞ്ഞാൽ, നിങ്ങൾ ഈ പേഴ്സണൽ പ്രയർ ഇപ്പൊ ആദ്യം ഒരു പയ്യൻ പറഞ്ഞു, അവൻ രാവിലെ എഴുന്നേൽക്കുമ്പോൾ പ്രാർത്ഥിക്കും, രാത്രി കിടക്കുമ്പോൾ പ്രാർത്ഥിക്കും. പിന്നെ വേറൊരു കൊച്ചു പറഞ്ഞു, ഞാൻ ഫുഡ് കഴിക്കുന്നതിന് മുമ്പ് കൂടെ പ്രാർത്ഥിക്കും. ഈ മൂന്ന് കാര്യം അങ്ങനെയൊക്കെ പ്രാർത്ഥിക്കുന്നത്. നിങ്ങൾ പ്രാർത്ഥിക്കാൻ വേണ്ടി തന്നെ ഒരു ഇരുപത്തഞ്ച് മിനിറ്റ് ഇങ്ങനെ മാറ്റി വെക്കുവാണുണ്ടല്ലോ, ഉറപ്പ് ഞാൻ പറയുക, ഒരു ഒറ്റ മാസത്തിനുള്ളിൽ നിങ്ങളുടെയൊക്കെ ജീവിതം ഭയങ്കര ബ്ലാക്ക് ഇങ്ങനെ ഒറ്റ പൊക്കങ്ങ് പോകും. കർത്താവ് നിങ്ങളുടെ ഉപയോഗിക്കും. കാരണം നമ്മുടെ എല്ലാവരുടെ ഉള്ളിലുണ്ടല്ലോ, നമ്മുടെ ഒക്കെ ഉള്ളില് നമ്മളെല്ലാവരും മാമോദിസ സ്വീകരിച്ചവരല്ലേ, നമ്മളെല്ലാവരും ആദ്യ കുർബാന സ്വീകരിച്ചവരല്ലേ. ഈ ആദ്യ കുർബാന സ്വീകരിക്കുമ്പോൾ നമ്മുടെ ഉള്ളിൽ ഈശോയുടെ ഭയങ്കര ഭയങ്കര പ്രസൻസ് നമ്മുടെ ഉള്ളിലുണ്ട്. അല്ലെങ്കിൽ ഈശോ ഭയങ്കരമായിട്ട് നിങ്ങളുടെ ശരീരം ദൈവത്തിന്റെ ആലയമാണെന്നാ പറയുന്നത്. ദൈവാത്മാവ് നിങ്ങളുടെ ഉള്ളിൽ വസിക്കുന്നു, പരിശുദ്ധാത്മാവ് നിങ്ങളുടെ ഉള്ളിലുണ്ട്, നിങ്ങളുടെ എല്ലാവരുടെ ഉള്ളിൽ പരിശുദ്ധാത്മാവുണ്ട്. നമ്മളിരുന്ന് പ്രാർത്ഥിക്കുന്ന സമയത്ത് നമ്മുടെ ഉള്ളിൽ കിടന്ന് പരിശുദ്ധാത്മാവ് ഇങ്ങനെ ജ്വലിക്കും. പരിശുദ്ധാത്മാവ് ഇങ്ങനെ നമ്മളിങ്ങനെ നമ്മൾ ഭക്ഷണം കഴിക്കാൻ നമ്മൾ വളരത്തില്ലേ, നമ്മൾ ഭക്ഷണം കഴിക്കുക, ഭക്ഷണം കഴിക്കാൻ നമ്മൾ വളരും. അതുപോലെ നമ്മൾ നമ്മുടെ ഉള്ളിലുള്ള പരിശുദ്ധാത്മാവിന് ഫുഡ് കൊടുക്കുന്നതനുസരിച്ച് ഉള്ളിലുള്ള പരിശുദ്ധാത്മാവ് ഇങ്ങനെ വളരും, ഉള്ളിലുള്ള പരിശുദ്ധാത്മാവ് ഇങ്ങനെ ശക്തനാവും. നിങ്ങൾ ഇങ്ങനെ ഇരിക്കുക, ഇപ്പൊ നിങ്ങളുടെ പരിശുദ്ധാത്മാവ് ഇങ്ങനെ ഇങ്ങനെ ചതഞ്ഞു കുത്തി ഇരിക്കുവാണ്. പക്ഷെ നിങ്ങൾ ഇങ്ങനെ ബൈബിളിൽ വചനമുണ്ട്, നിങ്ങളുടെ ആത്മാവിനെ നിങ്ങൾ നിങ്ങളുടെ പരിശുദ്ധാത്മാവിന് ഫുഡ് കൊടുക്കുമ്പോഴേക്കും പരിശുദ്ധാത്മാവ് ഇങ്ങനെ എഴുന്നേറ്റ് ഇങ്ങനെ ഇങ്ങനെ പൊങ്ങി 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 വരും, പൊങ്ങി പൊങ്ങി ഇങ്ങനെ നിൽക്കും.
നിർവീര്യമാക്കരുത്, നിങ്ങളുടെ ആത്മാവിനെ നിർവീര്യമാക്കരുത്.
ഈ രീതിക്ക് നിൽക്കും. ഈ രീതിക്ക് നിങ്ങളുടെ പരിശുദ്ധാത്മാവിനെ നിർത്തേണ്ട ഉത്തരവാദിത്തം നമ്മുടെ ഓരോരുത്തരാണ്. ഞാനിങ്ങനെ നിർത്തുന്നയാളാ. ഇന്ന് എന്റെ പെടലി വെട്ടിയല്ലോ, എന്റെ പെടലി ഇന്നലെ വെട്ടിയതാ. ഈ കട്ടിലെ ഞാൻ കിടക്കുവാ. ഈ കട്ടിലെ കിടക്കുമ്പം എനിക്കൊരു ദിവസം ഫുള്ള് കിട്ടുവാണല്ലോ. അപ്പൊ ഞാൻ ഇന്നിരുന്ന് കട്ടിലെ കിടന്നിട്ട് ഞാൻ എനിക്ക് അനങ്ങാൻ പറ്റത്തില്ല, അനങ്ങാൻ പറ്റത്തില്ല. ഇപ്പൊ ഞാൻ ഒരു ഇഞ്ചക്ഷൻ എടുത്തപ്പോഴും ഞാൻ ഇവിടെ എഴുന്നേറ്റ് വന്നതാണ്. ഇഞ്ചക്ഷൻ എടുത്തുകൊണ്ട് ഞാൻ എഴുന്നേറ്റ് ഇരിക്കുന്നത്, ഞാൻ കട്ടിലെ കിടക്കുമായിരുന്നു. അപ്പം എന്നാ ഞാൻ അന്നേരം കട്ടിലെ കിടന്നിരുന്ന് ഞാൻ പ്രാർത്ഥിക്കുക, ഞാനിരുന്ന് പ്രാർത്ഥിക്കുന്നു, വചനം പഠിക്കുന്നു, ഞാൻ ഞാൻ കൊന്ത ചെല്ലുന്നു, സ്തുതിക്കുന്നു, ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുവാണ്. അപ്പൊ ഈ സമയത്ത് എനിക്ക് എനിക്ക് അറിയുന്ന കാര്യം എന്താ, എന്റെ ഉള്ളിൽ കിടക്കുന്ന പരിശുദ്ധാത്മാവ് ഇങ്ങനെ ഷട്ടക്കട്ട കട്ട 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 ഇങ്ങനെ പൊങ്ങി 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 നിൽക്കുവാണ്, പട പട പടപടാ നിൽക്കുക. ഇത് നമുക്ക് ഫീൽ ചെയ്യാൻ പറ്റുന്നുണ്ട്. നമ്മളെല്ലാവരും പ്രാർത്ഥിക്കുമ്പോൾ നമുക്ക് ഞാൻ ഇങ്ങനെ കാണും, എന്റെ പരിശു എന്റെ ഉള്ളിലുള്ള പരിശുദ്ധാത്മാവ് ഇങ്ങനെ എഴുന്നേറ്റ് നിൽക്കുന്നത് കാണും. ഇങ്ങനെ ഈ ജസ്റ്റിനച്ചന്റെ ആസ്തി പ്രസംഗിച്ചില്ലേ പരിശുദ്ധാത്മാവിനെ കുറിച്ച്. ഈ പരിശുദ്ധാത്മാവ് ഭയങ്കര ടീമാണ്, ഉണർത്തണം, ഉണർത്തിയാൽ മാത്രമേ പൊങ്ങി വരത്തുള്ളൂ. അപ്പൊ നമ്മളെ പൊക്കണം പരിശുദ്ധാത്മാവിനെ. എടാ വാടാ, മറ്റേ കട്ടപ്പനെ ഋത്വിക് റോഷൻ പറയത്തില്ലേ, സുരേഷ് എഴുന്നേക്കടാ എന്ന് പറഞ്ഞൊരു ബോളിയോടൊക്കെ പറയത്തില്ലേ, ഏഹ് എഴുന്നേക്ക് എഴുന്നേക്കെന്ന് പറയത്തില്ലേ, അതൊന്നും അല്ലത്. ഇത് ഇതെന്ന് പറഞ്ഞാൽ ചാടി എഴുന്നേക്കും, പടക്കം ചാടി എഴുന്നേക്കും. പരിശുദ്ധാത്മാവിനെ പറഞ്ഞാൽ മാത്രമേ എഴുന്നേക്കത്തുള്ളൂ, പടക്കം ചാടി എഴുന്നേക്കും. പരിശുദ്ധാത്മാവിനോട് പറയണം, എഴുന്നേക്കും. ഇനി എങ്ങനെ? രണ്ടാമത്തെ സാധനം വചനം വായിക്കണം. ഇത് നമ്മൾ ചെയ്യാൻ പോകട്ടോ. ഇനി എല്ലാ ദിവസവും നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ നമ്മൾ ഈ ഒരു കാര്യം ചെയ്യാൻ പോവാണ്, പേഴ്സണൽ പ്രയറിന്റെയും വചനം വായനയുടെയും സാധനങ്ങളെ. വചനം വായിക്കണം. നമ്മൾ വചനം വായിക്കുന്നത് എന്നാ, എമിറ വചനം വായിക്കാറുണ്ടോ?
ഇടക്ക് വായി കുറച്ച് നാൾ മുമ്പ് കണ്ടിന്യൂസ്ലി വായിക്കാറുണ്ടായിരുന്നു. പിന്നെ ഇടക്കായപ്പോ സ്റ്റോപ്പായി വെക്കേഷൻ സ്റ്റാർട്ട് ചെയ്തപ്പോ.
ആണോ? നന്മ മരം ധ്യാനം കഴിഞ്ഞപ്പോ തുടങ്ങിയോ?
ആ.
തുടങ്ങിയോ? ഇപ്പൊ വായിക്കാറോ? ഇപ്പൊ വായിക്കൂ.
ഒ സി ബൈബിളിൽ എടുത്തിട്ട് ആ, മർക്കോസിന്റെ സുവിശേഷം വായിച്ചു തുടങ്ങി.
വായിച്ചു തുടങ്ങി. എന്നാ വചനം നമ്മളിങ്ങനെ വചനം വായിക്കണം കേട്ടോ. വചനം എടുത്തിട്ട് നമ്മളിങ്ങനെ എന്നാ വചനം വായിക്കണം. വചനം വായിച്ചിട്ട് നമ്മളിങ്ങനെ മത്തായിയുടെ അധ്യായം വായിക്കുവാണെങ്കിൽ നിങ്ങൾ എല്ലാ ദിവസവും നിങ്ങളുണ്ടല്ലോ, എല്ലാ ദിവസവും നിങ്ങൾ ഒരു വചനം പഠിക്കണം. ഒരധ്യായം വായിച്ചിട്ട് എന്ന് ഒരു അധ്യായം ഒരധ്യായം മൊത്തം വായിക്കണം, പകുതി അധ്യായം വായിച്ചാലും മതി. വായിച്ചിട്ട് നിങ്ങളൊരു വചനം അതിനകത്ത് പഠിക്കണം, നല്ല വചനം നോക്കി പഠിക്കണം. പിന്നെ ഈശോയുടെ ഒരു അധ്യായം വായിക്കുക. ഈശോ എന്നാ ഇനി നാസറിനെ അല്ലെങ്കിൽ ഏത് അധ്യായം ഓരോ ഓരോ അധ്യായം വായിച്ചു കഴിഞ്ഞിട്ട് ഈശോ എന്തുകൊണ്ടായിരിക്കും ആ സിറ്റുവേഷൻ അങ്ങനെ ചെയ്തത്, ഞാൻ ആ സിറ്റുവേഷൻ ആയിരുന്നെങ്കിൽ ഞാൻ എന്ത് ചെയ്തേനെ, അല്ലെങ്കിൽ ഈശോയുടെ സ്ഥാനത്ത് ഞാൻ അത് ഞാൻ എന്ത് ചെയ്തേനെ, ഈശോയുടെ അടുത്ത് ഞാൻ നിപ്പുണ്ടായിരുന്നു ഞാൻ എന്ത് ചെയ്തേനെ, ഇങ്ങനെയൊക്കെ ചിന്തിക്കണം. ആ സമയത്ത് എന്തൊക്കെയാണ് അങ്ങനെ ചിന്തിക്കുകയൊക്കെ ചെയ്യണം. അങ്ങനെയൊക്കെ ആ വചനത്തെ നമ്മളിങ്ങനെ ചിന്തിക്കണം, മെഡിറ്റേറ്റ് ചെയ്യണം. എന്നിട്ട് വചനം പഠിക്കണം. നിങ്ങൾ വചനം പഠിക്കുമ്പം സംഭവിക്കുന്ന കാര്യം ഞാൻ പറയാം. നമ്മൾ വചനം പഠിക്കുമ്പം ബൈബിളിൽ ഒരു വചനമുണ്ട്, ഞാൻ നിങ്ങളോട് പറഞ്ഞ വാക്കുകൾ ആത്മാവും ജീവനുമാണ്. ഞാൻ നിങ്ങളോട് പറഞ്ഞ വാക്കുകൾ വചനത്തിന്റെ അകത്ത് എന്തുണ്ട്?
ആത്മാവും ജീവനുമാണ്.
വചനത്തിന്റെ അകത്ത് ആത്മാവുണ്ട്. ഏഹ് അതായത് വചനത്തിന്റെ അകത്ത് ആത്മാവുണ്ട്, വചനത്തിന്റെ അകത്ത് ജീവനുണ്ട്. നിങ്ങൾ വചനം ഇങ്ങനെ വായിക്കുന്നത് നിങ്ങളിങ്ങനെ ഒരു മരുന്ന് കഴിക്കുന്ന പോലെയാ. അതായത് നിങ്ങൾ പാരസിറ്റാമോൾ കഴിക്കുമെന്ന് വിചാരിച്ചു. ഏഹ് നിങ്ങൾ പാരസിറ്റാമോൾ കഴിക്കുക. പാരസിറ്റാമോൾ കഴിച്ചാൽ എങ്ങനെയാണ് പനി പോകുന്നത്?
പാരസെറ്റമോൾ നമ്മുടെ സിംറ്റംസിനെ സപ്രസ് ചെയ്യും.
ഏ അറിയായിരുന്നു.
ഇല്ലേ?
ഓക്കെ, എനിക്കറിയത്തില്ല, അറിയാതെ ആൾക്കാരോട്. ഓക്കെ, അപ്പൊ എനിക്കറിയത്തില്ലായിരുന്നു പാരസിറ്റാ പാരസിറ്റാമോൾ കഴിച്ചാൽ പനി പോകുന്നുള്ള കാര്യം. അല്ല സോറി, പനി പോകുന്ന കാര്യം അറിയാം, പക്ഷെ എങ്ങനെയാണ് പനി പോകുന്നത് എനിക്കറിയത്തില്ല. അത് എന്താണ് സംഭവിക്കുന്നത്, ഇതിന്റെ അകത്ത് എങ്ങനെ കയറി എന്തൊക്കെ പ്രവർത്തിച്ചാൽ പനി പോകുന്നത് എനിക്കറിയത്തില്ല. ഇതാണ്. അപ്പൊ പക്ഷെ ജോവീന ജോയിക്ക് അറിയാം എങ്ങനെയാണ് പനി പോകുന്നുള്ള സാധനം. നമ്മൾ വചനം വായിക്കുമ്പോഴേ, നമ്മൾ വചനം പഠിക്കുമ്പം എന്താണ് നമ്മുടെ ഉള്ളിൽ സംഭവിക്കുന്നത് നമുക്കറിയത്തില്ല. പക്ഷെ ഈ വചനം നമ്മുടെ ആത്മാവിനെ മൊത്തം മാറ്റും, നമുക്ക് ഭയങ്കര വ്യത്യാസം തരും. അതായത് ബൈബിളിൽ ഒരു വചനമുണ്ട്, അവിടുന്ന് തന്റെ വചനം അയച്ച് പിശാചുക്കളെ പുറത്താക്കി, വചനം അയച്ച് പിശാചുക്കളെ പുറത്താക്കി രോഗങ്ങൾ സൗഖ്യമാക്കി. വചനം എന്ത് ചെയ്യും? വചനം പിശാചുക്കളെ പുറത്താക്കും, വചനം രോഗങ്ങൾ സൗഖ്യമാക്കും. ഏഹ് വചനം ആത്മാവും ജീവൻ. ദൈവ വചനത്തിന്റെ ചുരുളഴിയുമ്പോൾ പ്രകാശം പരക്കുന്നു. വചനത്തിന്റെ ചുരുളഴിയെ പ്രകാശം പരക്കുന്നു. അതായത് വചനം വായിക്കുന്നതനുസരിച്ച് നമ്മുടെ ഉള്ളിലേക്ക് ഇങ്ങനെ പ്രകാശം നിറയും. വചനം വായിക്കുന്നതനുസരിച്ച് നമുക്ക് സൗഖ്യം ഉണ്ടാവും. വചനം വായിക്കുന്നതനുസരിച്ച് നമ്മുടെ ഉള്ളിലെ പിശാച് മാറിപ്പോവും. വചനം വായിക്കുന്നതനുസരിച്ച് ഇങ്ങനെ ജീവൻ കിട്ടും. വചനം വായിക്കുന്നതനുസരിച്ച് നമുക്ക് ആത്മാവിനെ കിട്ടും. അതായത് ഇത്രയും കാര്യങ്ങൾ സംഭവിക്കുക നമ്മുടെ ഉള്ളിൽ ഇങ്ങനെ ഇത്രയും കാര്യങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കും വചനം വായിക്കുമ്പോഴേ. അപ്പൊ അങ്ങനെ നമ്മളിപ്പോ ഒരു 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 മാസം അങ്ങനെ വചനം വായിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുവാണെങ്കിൽ ഇത് പതുക്കെ പതുക്കെ, ഞാൻ എന്റെ ലൈഫിൽ വചനം വായിച്ചു തുടങ്ങിയപ്പോ തൊട്ട് ഞാൻ ഇങ്ങനെ വചനം പഠിക്കാൻ തുടങ്ങി. ഞാനിങ്ങനെ എന്റെ മൊബൈലിൽ ഇങ്ങനെ P O C app download ചെയ്തിട്ടുണ്ട്. അപ്പൊ ഞാൻ മൊബൈലിലെടുത്ത് ഇങ്ങനെ വചനം, എനിക്ക് ഇഷ്ടപ്പെട്ട വചനമൊക്കെ ഞാൻ സേവ് ചെയ്ത് വെച്ചിട്ടുണ്ട്, നോട്ട്സിൽ സേവ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ ഞാൻ ഇങ്ങനെ ഇടയ്ക്ക് ഇരുന്ന് ഇങ്ങനെ വചനമൊക്കെ ഇങ്ങനെ റിവൈസ് ചെയ്ത് പഠിക്കും. എല്ലാ ദിവസവും വചനം ഒരു അധ്യായം വായിക്കും. എന്നിട്ട് ഈ നോട്ട്സിനകത്ത് വചനം സേവ് ചെയ്തിട്ടുണ്ട്. സേവ് ചെയ്തേക്കുന്ന വചനമൊക്കെ ഇങ്ങനെ പഠിക്കും. ഇന്നിരുന്ന് കുറെ പഠിക്കും, ഇന്നിരുന്ന് കുറെ വചനം പഠിച്ചു, പടപടപടാ പഠിച്ചോണ്ടിരിക്കുക, വചനം ഇങ്ങനെ പടപടാ പഠിച്ചോണ്ടിരിക്കുക. പണ്ട് പഠിച്ച വചനം റിവൈസ് ചെയ്ത് പഠിക്കുന്നു. ഇതിങ്ങനെ പഠിക്കുമ്പോഴേക്കും നമ്മുടെ ഉള്ളിൽ ഇങ്ങനെ ഭയങ്കര ഈശോ പറഞ്ഞ കാര്യങ്ങളല്ലേ ഇതെല്ലാം. Energy can neither be created nor be destroyed, അല്ലേ? ഒരു തവണ ക്രിയേറ്റ് ചെയ്ത എനർജി പോവോ? ഇല്ല. ഈശോ പറഞ്ഞ വാക്കുകളെ, ഈശോ ഭൂമിയിൽ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്. ഈശോ ഭൂമിയിൽ നിങ്ങളുടെ ഹൃദയം അസ്വസ്ഥമാകേണ്ട എന്ന് ഈശോ അവിടെ അവിടെ ഇസ്രായേലിൽ ഇരുന്ന് പറഞ്ഞു. എവിടെ ഇരുന്ന്? അവിടെ ഇരുന്ന് പറഞ്ഞു, കഫർനാമിൽ ഇരുന്ന് പറഞ്ഞു, നിങ്ങൾ ഹൃദയം അസ്വസ്ഥമാകേണ്ട എന്ന് ഈശോ പറഞ്ഞു. ആ സാധനം ഇങ്ങനെ ഈ എയറിൽ കിടപ്പുണ്ട്. ഈ സാധനം ഈ എയറിൽ അത് കിടപ്പുണ്ട്. ഈ എയറിൽ ഈ ഈശോ പ്രാർത്ഥിച്ചതും, ഈശോ നമുക്ക് വേണ്ടി പ്രാർത്ഥിച്ചു, രണ്ടായിരം കൊല്ലം മുമ്പ് പ്രാർത്ഥിച്ചേ. ആ പ്രാർത്ഥിച്ച പ്രാർത്ഥനയൊക്കെ എയറിൽ കിടപ്പുണ്ട്, ഈ ആകാശത്ത് കിടപ്പുണ്ട്. ഇതിങ്ങനെ അത് ആ എനർജി കിടപ്പുണ്ട്. നമ്മൾ പ്രാർത്ഥിക്കുന്നതനുസരിച്ച് ഇത് നമ്മുടെ ഉള്ളിലോട്ട് ഇങ്ങനെ ചങ്കിലോട്ട് ഇത് കയറും, ഈ എനർജി കയറും. അതുകൊണ്ട് നിങ്ങൾ എല്ലാവരും വചനം വായന സ്റ്റാർട്ട് ചെയ്യണം, പേഴ്സണൽ പ്രെയർ സ്റ്റാർട്ട് ചെയ്യണം. അങ്ങനെ സ്റ്റാർട്ട് ചെയ്യുമ്പോഴേക്കും പതുക്കെ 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 ഇത് നിങ്ങളുടെ ലൈഫിനെ പരിപൂർണമായിട്ട് മാറ്റും. അപ്പൊ നിങ്ങൾ എല്ലാവരും പേഴ്സണൽ പ്രെയർ ചെയ്യണം. ഈ പേഴ്സണൽ പ്രെയറിനകത്ത് നിങ്ങൾ ഇരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഈശോയോട് ഇങ്ങനെ സംസാരിക്കാം, എന്തൊക്കെ കാര്യങ്ങളാ നടന്നേ ഇതൊക്കെ സംസാരിക്കുന്നു. അങ്ങനെ നിങ്ങൾ സംസാരിക്കുന്ന അനുസരിച്ച് നിങ്ങൾ അങ്ങനെ എല്ലാ ദിവസവും ഈശോ അങ്ങനെ അങ്ങനെ സംസാരിക്കണം. അങ്ങനെ സംസാരിക്കുന്നതിനിടയ്ക്ക് നിങ്ങൾക്ക് ഇങ്ങനെ കുറച്ചു നേരം ഈശോയെ ഇങ്ങനെ ഈശോയെ നീ സൂപ്പറാണോ കുറച്ചു നേരം സ്തുതിക്കണം. പിന്നെ നിങ്ങൾ ഇരുന്ന് എന്നാ നിങ്ങൾ ഈശോയോടെ നിങ്ങളുടെ എന്തെങ്കിലും ഒരു ക്യാരക്ടറൊക്കെ കണ്ടുപിടിച്ചിട്ട് ഈ നിങ്ങൾക്ക് മാറ്റേണ്ട ക്യാരക്ടർ, ആ ക്യാരക്ടറൊക്കെ ഈശോയുടെ കൈ കൊണ്ട് ഈശോ നിങ്ങൾ നിങ്ങൾ അപ്പനോട് പെട്ടെന്ന് പൊട്ടിത്തെറിക്കുന്ന ആൾക്കാരാണെങ്കിൽ, പെട്ടെന്ന് പെട്ടെന്ന് ചൂടാവുന്ന ആൾക്കാരൊക്കെ ആണെങ്കിൽ ഈശോ എന്റെ ആ പെട്ടെന്ന് ചൂടാവുന്ന ഒരു സ്വഭാവം മാറ്റണേ, അങ്ങനെയൊക്കെ ഈശോയോട് പ്രാർത്ഥിക്കണം. ഈശോ രക്തം കൊണ്ട് കഴുകാൻ പ്രാർത്ഥിക്കണം. അങ്ങനെ നിങ്ങളുടെ ഓരോ ക്യാരക്ടർ ഇങ്ങനെ വിശദീകരിക്കണം എന്ന് പ്രാർത്ഥിക്കുന്ന സമയം ഉണ്ടാവണം. Thanks പറയാ ഈശോയോട്, കുറെ thank ഇന്ന് നടന്ന കാര്യങ്ങൾക്ക് thanks പറയാം. പിന്നെ ഈശോയുടെ അടുത്തിരുന്ന് ഈശോയെ I love you എന്ന് പറയണം. അത് ഉറപ്പായിട്ടും പറയണം. ഈശോയെ I love you എന്നിങ്ങനെ ഉള്ളിൽ ഇങ്ങനെ ഈശോ എനിക്ക് ഇതിനെ ഭയങ്കര ഇഷ്ടമാണ്, ഈശോ നമുക്ക് വേണ്ടി ചെയ്തേക്കുന്ന ഓരോ കാര്യങ്ങളൊക്കെ ഓർത്തിട്ട് ഈശോയോട് thank you love you എന്നൊക്കെ കുറച്ച് നേരം പറയുന്ന സമയം സമയം ഉണ്ടാവണം. പിന്നെ നിങ്ങൾ ഈ ബഹുമാ പ്രധാനപ്പെട്ട സംഭവം തുറക്കണം, ബൈബിൾ തുറക്കണം. ബൈബിൾ തുറന്നിട്ട് നിങ്ങൾ പഠിക്കണം, വചനം പഠിക്കണം, വചനം വായിക്കണം, വചനം വചനം വായിക്കുക, വചനം പഠിക്കുക. ഒരു വചനം പഠിക്കണം, വചനം വായിക്കണം. ഒരു പത്ത് മിനിറ്റ് എങ്കിലൊക്കെ ബൈബിൾ വായിക്കണം. അപ്പൊ നിങ്ങൾക്ക് മൊത്തത്തിൽ എത്ര സമയം കിട്ടും? മൊത്തത്തിലൊരു അരമണിക്കൂർ നിങ്ങൾക്ക് കിട്ടും. അങ്ങനെ അരമണിക്കൂർ എങ്ങനെ നിങ്ങൾക്ക് പേഴ്സണൽ ചെയ്യാൻ പറ്റും. ഇങ്ങനെയൊക്കെ ചെയ്യുവാണെങ്കിൽ അരമണിക്കൂർ എങ്ങനെ ചെയ്യാൻ പറ്റും. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞിട്ട് നിങ്ങൾ പോയിട്ട് നന്മ മരം ടീൻസ് ഗ്രൂപ്പ് ഓപ്പൺ ചെയ്യുക. അപ്പൊ അതിനകത്തൊരു പോള് കാണും. ആ പോളിൽ നിങ്ങൾ എത്ര നേരം ഇരുന്നോ ആ സമയത്ത് അത് കയറി കുത്തുക. അങ്ങനെ നിങ്ങൾ കുത്തുന്നു. അപ്പൊ നിങ്ങൾ എല്ലാവരും ആ പോളിൽ കയറി കുത്തുവാണെങ്കിൽ ഇരുപത്തൊന്ന് ദിവസം കുത്തുന്നവന് ഉറപ്പായിട്ടും നിങ്ങളുടെ ലൈഫിലെ കർത്താവ് ഉറപ്പായിട്ടും ഇരുപത്തൊന്നാം ദിവസം നിങ്ങൾ കുത്തി കഴിയുമ്പോഴേക്കും നിങ്ങളുടെ ജീവിതം ഭയങ്കരമായിട്ട് മാറും. ഓരോ ദിവസം ഇങ്ങനെ കുത്തി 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 ഇരുപത്തൊന്നാം ദിവസം നിങ്ങൾ കുത്തുമ്പോൾ എല്ലാ ദിവസവും കണ്ടിന്യൂസ് കുത്തണം. ഇരുപത്തൊന്ന് ദിവസം നിങ്ങൾ കണ്ടിന്യൂസ് കുത്തുവാണെങ്കിൽ നിങ്ങളുടെ ലൈഫ് മാറും.